നമ്മുടെ ഫോണുകളിൽ ഏറ്റവും കൂടുതൽ ഫോൺ ഹാക്കിങ് നടക്കുന്നത് ഈ കോൾ ഡൈവേർഷൻ വഴിയാണ്. അപ്പം നമ്മൾ കോളിംഗ് ആപ്ലിക്കേഷൻ്റെ അകത്ത് നിർബന്ധമായിട്ടും കുറച്ച് സെറ്റിങ്സുകൾ ചെയ്ത് വെച്ചിട്ടേ നമ്മൾ കോൾ ചെയ്യാവുള്ളൂ. അത് നമ്മുടെ കോളിംഗ് ആപ്ലിക്കേഷനെ കുറച്ചുകൂടെ പ്രൊട്ടക്റ്റ് ചെയ്യും. നമ്മുടെ കോളുകളൊക്കെ ഒരുപാട് പ്രൊട്ടക്ഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫോണിൻ്റെ അകത്ത് ഇതേപോലെ കോളിംഗ് ആപ്ലിക്കേഷൻ എന്നിട്ട് ഡയലർ ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഏറ്റവും മേളിലായിട്ട് 3 ഡോട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ജസ്റ്റ് ഇവിടെ ഒന്ന് ടച്ച് ചെയ്യുക. കണ്ടോ, ഇവിടെ ഒരു 3 ഡോട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അവിടെ ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെയായിട്ടൊരു സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഈ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെയായിട്ട് അക്സസബിലിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, അക്സസബിലിറ്റി. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നോയ്സ് റിഡക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ. അത് നിങ്ങൾക്ക് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. Suppress your background noise during calls. കാരണം നിങ്ങൾ ഫോൺ വിളിക്കുന്ന സമയത്ത് സൈഡിലെങ്ങാനും അനാവശ്യ ശബ്ദങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ബ്ലോക്ക് ചെയ്യും. നിങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ വിളിക്കുന്ന ആൾക്ക് നല്ല ക്ലാരിറ്റിയോടുകൂടി കേൾക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. ഇത് കറക്റ്റായിട്ട് നിങ്ങൾ ഓണാക്കി ഇടുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. അപ്പോൾ ഏറ്റവും മുകളിലായിട്ട് കാളർ ID and spam എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ഇതാണ് കാളർ ID and spam. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിലായിട്ട് see caller ID and spam ID എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനെ തൊട്ടതായിട്ട് ഫിൽറ്റർ സ്പാം കാൾസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഈ കാളർ ID and spam നമ്മൾ ഓൺ ആക്കി കഴിഞ്ഞാൽ അനാവശ്യ കോളുകൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ഏത് രീതിയിലുള്ള സ്പാമാണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതാണ് ആദ്യത്തെ ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള സ്പാം കോളുകളും ഹാക്കിംഗ് കോളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പ്രൊട്ടക്ട് ചെയ്യാനും ഫിൽറ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഫിൽറ്റർ സ്പാം കാൾസ് എന്ന് പറഞ്ഞ രണ്ടാമത്തെ ഓപ്ഷൻ. അതും ഇതേപോലെ ഓൺ ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് ഓപ്ഷനും നമ്മൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള സ്പാം കോളുകളോ അല്ലെങ്കിൽ ഹാക്കിംഗ് കോളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്യും, അത് ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. അങ്ങനെയുള്ള രണ്ട് സെറ്റിങ്സ് ആണ്. ഇത് രണ്ടും നിങ്ങൾ ഓൺ ചെയ്തിടുക. എന്നിട്ട് ജസ്റ്റ് ബാക്ക് സ്പേസ് അടിച്ചിട്ട് സെറ്റിങ്സിൻ്റെ ഏറ്റവും താഴേക്ക് വന്നാൽ ഇവിടെ ഫ്ലിപ്പ് ടു സൈലൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ഫ്ലിപ്പ് ടു സൈലൻസ്. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഫ്ലിപ്പ് ടു സൈലൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഒന്ന് ഓണാക്കി കൊടുക്കുക. വളരെയേറെ പ്രയോജനമുള്ളൊരു സെറ്റിങ്സ് ആണ്. നമ്മൾ ഏതെങ്കിലും അത്യാവശ്യ സമയത്ത് എന്തെങ്കിലും മീറ്റിങ്ങിലോ അല്ലെങ്കിൽ ഏതെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് നിൽക്കുന്ന സമയത്ത് നമുക്ക് കോൾ വന്നു കഴിഞ്ഞ് റിംഗ് ടൂൺ ചിലപ്പോൾ നമ്മൾ സൈലൻറ്റ് ഇടാൻ മറന്നുപോയാൽ തന്നെ റിംഗ് ടൂണൊക്കെ വന്ന് ശല്യപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഓണാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഫോണൊന്ന് ഇതേപോലെ എടുത്തിട്ട് തിരിച്ചു വെച്ചാൽ മതി. ഫോൺ ഇതേപോലെ ഒന്ന് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഫോൺ സൈലൻ്റ് ആകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇൻ കേസ് ഇനി സൈലൻറ്റ് മോഡ് ഇട്ടില്ലെങ്കിലും നമ്മൾ മീറ്റിങ്ങിലോ അല്ലെങ്കിൽ ക്ലാസ്സുകളിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഫോൺ കോൾ വന്ന് ശല്യപ്പെടുത്തുകയാണെങ്കിൽ ഇങ്ങനെ ഫോൺ എടുത്ത് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഫോൺ സൈലൻ്റ് ആകുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.